ഗൈസ്, ഹലോ ഗൈസ്, അപ്പോൾ എന്തെന്നറിയോ, എന്റെ നാടിന്റെ ഒരു ദയനീയമായിട്ടൊരു അവസ്ഥയാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അതെന്താന്നല്ലേ കാണിച്ചു തരാം. ഇപ്പം മഴക്കാലാണ്, പല പ്രശ്നങ്ങളും നമ്മൾ നേരിടുന്നുണ്ട്. അതുപോലെ ഒരു വലിയൊരു പ്രശ്നമാണ് ഞങ്ങൾ നേരിടുന്നത്. അതായത് ഞങ്ങൾ ഈ പ്രദേശവാസികൾ നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കിവിടെ പോവാൻ വരാനും വഴിയില്ല. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ മൊത്തം വഴി. ഈ മഴേനടിപ്പിച്ച് തന്നെ വേണമായിരുന്നു അവർക്ക് ഇതെല്ലാം പൊളിച്ചിടാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഞങ്ങൾക്ക് പോവാൻ ഒരു ഒന്നുമില്ല. ഇനി പോട്ടെ, രാത്രിയൊക്കെ അതായത് രാത്രിയൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്ഥിരമായിട്ട് പോകുന്നൊക്കെ അങ്ങനെ ഓർമ്മയില്ലെങ്കിലൊക്കെ അങ്ങനെ പോയി വെള്ളത്തിൽ പോയി വീഴും. നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ? ഈ നമ്മുടെ പഞ്ചായത്ത്, ഞങ്ങളുടെ സ്വന്തം പഞ്ചായത്ത് എരവന്നൂർ, അതായത് കോഴിക്കോട് കക്കോടി കഴിഞ്ഞിട്ടുള്ള, അതായത് കക്കോടി പാലത്ത് കഴിഞ്ഞിട്ട് എരവന്നൂർ വഴിയുള്ള ഞങ്ങളെ ഈ പഞ്ചായത്തിൽ ഞങ്ങൾ ഇവിടെ പൊളിച്ചിട്ടിരിക്കുകയാണ്. മൊത്തത്തിൽ പോവാനൊന്നുള്ള ഒരു വഴിയുമില്ല. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? എനിക്ക് ശരിക്കും ഞാൻ കാണും ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ട്. ഇത് മൊത്തത്തിൽ കണ്ട പൊളിച്ചിട്ട് ഞങ്ങൾക്ക് പോവാനുള്ള വഴിയാണ്. ഏ ഇവിടെ എങ്ങനെ പോവാനാണ്? ഇതാ ഇപ്പുറം കടന്നിട്ട് കുറേ വീടുകളുണ്ട്. ആകെ ഒരൊറ്റ വഴിയുള്ളൂ ഇങ്ങനെ പോവാനും വരാനുള്ളത്. ഇനി ഈ നാട്ടിൽ ഈ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് കൂടെ നേരെ അതാ അതിന്റെ അപ്പുറത്ത് ഈ റോഡ് കഴിഞ്ഞിട്ട് ഒരു ബസാറ് കഴിഞ്ഞിട്ടുള്ള വഴി കൂടെ കടന്നിട്ട് വേണം അവിടെ എത്താൻ. എത്ര കഷ്ടപ്പാടുണ്ട് ഇത് നോക്കിയാ. ഞങ്ങൾക്ക് റോഡ് വരെ എത്താനായി വെള്ളം. ഏ കണ്ടോ, രാത്രി എങ്ങാനും ആരെങ്കിലും ഓർമ്മയില്ലെങ്കിൽ, അതായത് വഴി വഴി പൊളിച്ചിട്ട ഓർമ്മയൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ കടന്നു പോവും. എന്നിട്ട് നേരെ വെള്ളത്തിൽ പോയി വീഴും. ഇതെത്ര ദിവസം എന്നറിയോ? മഴ തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുന്നേ, രണ്ടോ മൂന്നോ ദിവസം മുന്നേ ഇത് മുഴുവൻ പൊളിച്ചിട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ ഒരു ചെറിയൊരു കുഞ്ഞു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നേ. പൊളിഞ്ഞത് പൊളിഞ്ഞത് ഓക്കെ, കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. എനിക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഈ തവണ ഇവർ ഇത്ര വൃത്തികെട്ട ഒരു പരിപാടി ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എന്തുദ്ദേശിച്ചിട്ട് അവരിങ്ങനെ പൊളിച്ചിട്ടത്? വെള്ളം പോവാൻ സുഖമായിട്ട് വെള്ളം പോകാനാണോ ഇങ്ങനെ തുറന്നിട്ടത്? അപ്പോൾ ആളുകൾക്ക് നടക്കൊന്നും വേണ്ടേ? ഇതാണ് നമ്മുടെ അവസ്ഥ. ഓൾറെഡി വെള്ളം കയറുന്ന സ്ഥലമാണ്, പഞ്ചായത്തിനും അധികൃതർക്കൊക്കെ അറിയാം. എന്നിട്ട് ഈ പരിപാടി ചെയ്തൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, നല്ല ആഴമുണ്ട്. ചുമ്മാ വീണിട്ടുണ്ടെങ്കിൽ ഇവിടെ എവിടെയും പറ്റിപ്പിടിച്ച് കയറാനൊന്നും വിചാരിക്കേണ്ട, ഒലിച്ച് നേരെ പോയി വെള്ളം കുടിച്ച് കുടിച്ച് ചാവും. അങ്ങനെ ഉണ്ടാവുള്ളൂ. ഇവിടെ എവിടെയും പിടിക്കാൻ പറ്റില്ല, അത്രയും വലിയ ചതുപ്പാണ്. കണ്ടോ, ആകെ ഒരു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. കണ്ടോ, ഇങ്ങനെ ഒരു മരം ഞങ്ങളെ ഇത് ഇതൊക്കെ വീണ് കഴിഞ്ഞു കേട്ടോ. ഇതിന്റെ മൊത്തത്തിൽ നമ്പർ കാര്യങ്ങളൊക്കെ എല്ലാം വീണ് കഴിഞ്ഞു. അത് വേറൊരു കാര്യം, തീരെ ഉറപ്പില്ലാതെ വെച്ച് കണ്ടോ, ഒരു കയറ് പോലെ കെട്ടിയിട്ട് ഈ വാഴേന്റെ മുകളിലാണ് കെട്ടി വെച്ചിരിക്കുന്നത്. അത്ര ഉറപ്പില്ല ചെയ്തിരിക്കുന്നത്. ഇത്രയും വൃത്തികെട്ടൊരു പരിപാടി പഞ്ചായത്ത്, നമ്മുടെ പഞ്ചായത്ത് ചെയ്തു വെച്ചു.
ഗൈസ്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നാട്ടുകാരെ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു കാര്യം? ഞാൻ ഇനി എങ്ങനെ വീട്ടിലേക്ക് പോകും? അല്ലെങ്കിൽ തന്നെ സമയം ഒരുപാടായി. ഞാൻ എങ്ങനെ വീട്ടിലേക്ക് പോവാം? ഫുള്ള് ചുറ്റി കറങ്ങിയാണ് എന്റെ വീട്ടിലേക്ക് പോവാൻ. എത്ര പോകണം? ഇനി കഷ്ടപ്പാട് തന്നെ. രാവിലെ പോകുമ്പോഴും വൈകുന്നേരം വീട്ടിലെത്തുമ്പോഴൊക്കെ ഈ ഒരു കഷ്ടപ്പാട്. ഇത്രയും ദൂരം നടന്നിട്ട് വേണം നമുക്ക്, ഇത്രയും ദൂരമില്ല, ഇതും കടന്ന് ഒരു മല കടന്നിട്ട് വേണം അങ്ങോട്ട് പോവാൻ. നിങ്ങൾ കാണുന്നില്ലേ? അപ്പൊ ശരി, ഇത്രേ പറയാനുള്ളൂ. ഗൈസ്, നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താ തോന്നുന്നു ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.